Hi friends, welcome back to Poppy Simple World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ബീറ്റ്റൂട്ടും അതുപോലെ ഈന്തപ്പഴവും കൂടി ചേർത്തിട്ടുള്ള ഒരു അച്ചാറാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ബീറ്റ്റൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈന്തപ്പഴം കുരുവൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി ഇളം ചൂടുവെള്ളത്തിൽ ഒരമണിക്കൂർ കുതിർക്കാനായി വെച്ചിട്ടുണ്ട്. ഇനി ബീറ്റ്റൂട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ഡേറ്റ്സ് നമ്മൾ ആ ഇട്ട് വെച്ച വെള്ളത്തോട് കൂടി തന്നെ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരല്പം കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഇഞ്ചിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഒന്ന് ചതച്ചതിന് ശേഷമാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇനി അതിലേക്ക് 2-3 പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തതും ആവശ്യത്തിന് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് കരിഞ്ഞു പോകരുത്. ഈ ഒരു പാകത്തിനാകുമ്പോഴേക്കും നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ബീറ്റ്റൂട്ടൊക്കെ ഒന്ന് വാടി വരുന്നത് വരെ നല്ലപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ബീറ്റ്റൂട്ട് ചേർക്കുന്നതിനൊപ്പം തന്നെ ഒരു ചെറിയ ക്യാരറ്റ് കൂടി ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനത് ചേർത്തിട്ടില്ല. ഇതിപ്പോൾ ബീറ്റ്റൂട്ടൊക്കെ നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും അതുപോലെ നല്ല എരിവുള്ള മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് വീണ്ടും ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു അളവിലാണ് കേട്ടോ ഉപ്പ് ചേർത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഒരു പുളിക്കും അതുപോലെ മധുരത്തിനൊക്കെ അനുസരിച്ച് ഇനി വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ പാകത്തിന് ബീറ്റ്റൂട്ട് ഒന്ന് വഴണ്ട് നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് പ്രത്യേകിച്ച് ചൂടുവെള്ളമോ അങ്ങനെ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ബീറ്റ്റൂട്ടും അതുപോലെ ഈന്തപ്പഴവും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് കുഴഞ്ഞു വരുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരല്പം കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു അച്ചാറിലേക്ക് കായം ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എനിക്ക് ആ ഫ്ലേവർ ഇഷ്ടമാണ്, ഞാൻ അതുകൊണ്ട് ചേർത്തുന്നുള്ളൂ. ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വിനെഗർ ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ ഈ ഒരു അളവിലാണ് കേട്ടോ വിനെഗർ ചേർത്തിട്ടുള്ളത്. പുളി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വിനെഗർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ ബീറ്റ്റൂട്ട് അച്ചാർ തയ്യാറായിട്ടുണ്ട്. ഇതിൽ ഈന്തപ്പഴത്തിന്റെയും ബീറ്റ്റൂട്ടിന്റെയൊക്കെ നല്ല മധുരവും അതുപോലെ എരിവും പുളിയും ഉപ്പും എല്ലാം കൂടി ചേർന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ചോറിന്റെ കൂടെയും ബിരിയാണിയുടെ കൂടെയും അതുപോലെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. മാത്രമല്ല ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.